പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവ് തുടങ്ങി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പഴയ നിരക്കിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5:15-ഓടെയാണ് ടോൾ പിരിവ് ആരംഭിച്ചത്. പാലിയേക്കരയിൽ വീണ്ടും ടോൾ പിരിവിന് അനുമതി നൽകി ഹൈക്കോടതി. ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം അംഗീകരിച്ചാണ് വ്യവസ്ഥകളോടെ ടോൾ പിരിക്കാൻ അനുമതി നൽകിയത്. മരവിപ്പിച്ച ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പരിഷ്കരിച്ചു. പുതുക്കിയ നിരക്ക് ഈടാക്കരുതെന്നും ദേശീയപാത അതോറിറ്റിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് 6-നാണ് പാലിയേക്കരയിലെ ടോൾ പിരിവ് മരവിപ്പിച്ച് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. 72 ദിവസങ്ങൾക്കിടെ 10 തവണയാണ് ടോൾ തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമായി ദേശീയപാത അതോറിറ്റി ഉന്നയിച്ചത്. എന്നാൽ എല്ലാ തവണയും ആവശ്യം നിരസിക്കുകയായിരുന്നു. ടോൾ പിരിവ് മരവിപ്പിച്ചത് ദേശീയപാത അതോറിറ്റിയുടെ സാമ്പത്തിക അവസ്ഥയെ ബാധിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഗതാഗത കുരുക്കുണ്ടെങ്കിലും ടോൾ നിരക്ക് കുറയ്ക്കാനാകില്ലെന്ന് ദേശീയപാത അതോറിറ്റിയും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. കടുത്ത ഗതാഗത കുരുക്കിനെ തുടർന്ന് സർവീസ് റോഡുകളിലടക്കം അറ്റകുറ്റപ്പണി അവസാന ഘട്ടത്തിലാണെന്ന് തൃശൂർ ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചിരുന്നു. മേഖലയിലെ ഗതാഗത കുരുക്കും റോഡിലെ പ്രശ്നങ്ങളും തുടരുകയാണെന്ന് ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചതിനാൽ ടോൾ പിരിവ് പാടില്ല എന്ന് കോടതി ഈ മാസം ആദ്യം വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ സമയം വേണമെന്ന് ദേശീയപാത അതോറിറ്റിയും കോടതിയിൽ ആവശ്യപ്പെട്ടു. നിലവിൽ ടോൾ പിരിവ് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ഇത് റോഡ് പണി കഴിയുന്നതിൽ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് റോഡ് ഫുള്ള് പണിയാണ്ട് പിന്നെ ഞങ്ങൾക്ക് ഡീസൽ ചെലവ് ജാസ്തി, 10-20 ലിറ്റർ കൂടുതൽ ഡീസൽ ഇപ്പോൾ പിടിക്കണേ. ലോറി പ്രസ്ഥാനം കൊണ്ട് നടക്കാൻ പറ്റാത്ത കണ്ടീഷനായി ഇപ്പൊ. ഞങ്ങളിപ്പോ എന്ത് ചെയ്യും? ഈ ടോളിങ്ങനെ കഴിഞ്ഞാൽ ഇത് ബ്ലോക്ക് തീർക്കാണ്ട് ഇവർ പൈസ പിരിക്കാൻ പാടില്ല.
ബ്ലോക്ക് എപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാണ്.
ബ്ലോക്ക് എപ്പോഴും ബുദ്ധിമുട്ട്. ഇപ്പൊ ഞാൻ അരമണിക്കൂർ നിന്നിട്ട് പോണേക്കണ്.
ഇപ്പൊ ആമ്പല്ലൂര്
പ്രാന്തളകും തമാശ വല്ല വല്ല തോക്കെടുത്ത് വെടിവെക്കാൻ തോന്നും.
എവിടേക്കാണ് കുടുങ്ങിയപ്പോ?
ഏത് ഞാനിവിടെ പോയി കുടുങ്ങി, അവിടെ മുരിങ്ങൂര് കുടുങ്ങി, പിന്നെ ആമ്പല്ലൂര് ടോളിന്റെ അവിടെ ഞാൻ കുടുങ്ങി, നിരത്തി പിടിച്ച് കുടുങ്ങില്ല തന്നെ യുവമാര് കാരണം.
അത് ഡീസലായാലും കുറച്ച് കൂടുണ്ടാ
ഡീസൽ വില സ്വർണത്തിന്റെ വില പോലെ ഡീസലിന്റെ വില. പിന്നെ മാത്രമല്ല 10-20 ലിറ്റർ.
കുടുങ്ങി.